ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മീൻ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. വലിയ മീനൊക്കെ മേടിച്ചാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. വേഗത്തിൽ ഇത് ഞാൻ ക്ലീൻ ചെയ്തെടുക്കും. എൻ്റെ രീതി ക്ലീൻ ചെയ്യുന്നതായി വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം. എത്ര കിലോയുടെ മീനാണെങ്കിലും വളരെ വേഗത്തിൽ വൃത്തിയാക്കിയെടുക്കാം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ എടുത്തിരിക്കുന്ന 3 കിലോയുടെ ഒരു കേരമീന. ആദ്യം സൈഡ് വശത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഒരു കത്രിക വെച്ചിട്ടാണെങ്കിൽ വളരെ വേഗത്തിൽ ചെയ്യാവേ. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അപ്പുറത്തെ സൈഡും അതുപോലെ ഓരോ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്യണം. ആദ്യം ഈ മീൻ മൊത്തം ഒന്ന് പുറത്തൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷം വേണം നമുക്ക് കട്ട് ചെയ്യാൻ തുടങ്ങേണ്ടത്. പുറത്തെ തൊലി ഒട്ടും ചെത്തിയില്ലേലും കുഴപ്പമില്ല, കാരണം നമ്മളിത് പീസാക്കിയതിന് ശേഷമാണ് ക്ലീൻ ചെയ്യുന്നത്. ഇത് കട്ടിയുള്ള തൊലിയായതുകൊണ്ടാണ് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത്. ഇപ്പം രണ്ട് സൈഡും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിന് തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് മീൻ തിരിച്ച് വെച്ചിട്ട് ഒരു കത്തി കൊണ്ട് ഈ കട്ടിയുള്ള ഭാഗത്തെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. മൊത്തത്തിൽ ഒന്നും കട്ട് ചെയ്യണ്ട കേട്ടോ, കാരണം നമ്മളിത് മുറിച്ചിട്ടാണ് ചെയ്യുന്നത്. വീട്ടിൽ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് നല്ല രീതിയിൽ വെട്ടിയെടുക്കാനേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ വൃത്തി ഉണ്ടാവുമല്ലോ വെട്ടിത്തരുമ്പോഴത്തേക്ക്. നമുക്കിതുപോലെയാണ് വളരെ ഈസി ആയിട്ട് മീൻ വെട്ടിയെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഞാൻ വൃത്തിയാക്കി. ഇനി തലയുടെ താഴെ ഭാഗമൊക്കെ അതുപോലെ തന്നെ ഒന്ന് ആ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം ബാക്കി ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഏട്ടമീൻ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ നല്ല ഉളുമ്പുള്ള മീനല്ലേ, അതൊക്കെ നല്ല ഉരച്ച് കഴുകിയില്ലെങ്കിൽ വൃത്തിയാകത്തില്ല. ഇത് ഉരച്ച് കഴുകാനൊന്നും നിൽക്കണ്ട, ഇതേ രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിക്കേ, അപ്പോൾ അറിയാം അതിൻ്റെ റിസൾട്ട്. ഇപ്പം മീനിൻ്റെ രണ്ട് സൈഡും വൃത്തിയാക്കി. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇത്രയും താമസം വരുന്നത്, അല്ലെ എനിക്ക് കട്ടിംഗ് ബോർഡിൻ്റെ ആവശ്യം പോലുമില്ല. കൈകൊണ്ട് തന്നെ ഞാൻ ഈ മീൻ വൃത്തിയാക്കി എടുക്കും. ഇപ്പോൾ പുറത്തെ എല്ലാം കഴിഞ്ഞു. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതോടുകൂടി നമ്മുടെ മീനിൻ്റെ പരിപാടി കഴിഞ്ഞു. വേഗത്തിൽ ചെയ്തെടുക്കാവേ. ഇനി മീനിൻ്റെ തലഭാഗം വരുന്നിടം കട്ട് ചെയ്യണം. അത് മുറിച്ച് മാറ്റിയതിന് ശേഷം അതിനകത്തുള്ള വേസ്റ്റും ഒക്കെ മാറ്റി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് വേണം ബാക്കി കട്ട് ചെയ്യാനേ. ഇനി ഓരോ പീസുകളായിട്ട് ഇച്ചിരി വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതുപോലെ മുറിച്ചെടുക്കണം. എല്ലാ പീസും ഇതുപോലെ തന്നെ. ഇപ്പം തേക്കേണ്ട ആവശ്യമൊന്നും വരികയില്ല ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ മുറിച്ച് മാറ്റിയെടുക്കാം. വലിയ മീനാണെങ്കിലും ചെറിയ മീനാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല, ഇതുപോലെ തന്നെ മുറിച്ചെടുക്കാം. ഒരു നല്ലൊരു കത്തിയും കട്ടിംഗ് ബോർഡും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മീനൊക്കെ വെട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി സ്ലൈസായിട്ട് വെട്ടേണ്ടവർക്കാണെങ്കിൽ അതിൻ്റെ വലിപ്പം കണ്ടിട്ട് പീസുകൾ കട്ട് ചെയ്തെടുത്ത് വെച്ചാൽ മതി.
മുറിച്ച് വെച്ചിരിക്കുന്ന മീനിൻ്റെ ഓരോ പീസുകളും എടുത്തിട്ട് നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ വെച്ചിട്ടേ മുറിച്ചിട്ടുണ്ടല്ലോ, ആ സ്കിന്നിൻ്റെ മണ്ടഭാഗം വെച്ച് കത്തി ഒന്ന് ഓടിച്ച് വിട്ടേച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഇത് കണ്ടില്ലേ, ഒട്ടും പൊടിയാതെ നല്ല കട്ടിയായിട്ട് പീസ് കിട്ടും. ഇങ്ങനെയാകുമ്പോൾ ഒട്ടും പൊടിയൊന്നും പോകത്തില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടും, സ്കിന്നെല്ലാം പോയി കിട്ടും. ഇതുപോലെ ബാക്കിയിരിക്കുന്ന പീസുകൾ നമുക്ക് ചെയ്തെടുക്കാം. മീനിൻ്റെ നടുക്കത്തെ മുള്ള് നമുക്ക് കൈകൊണ്ടെടുത്ത് മാറ്റാനേ ഉള്ളൂ. കേര പോലെയുള്ള മീനൊക്കെയാണെങ്കിൽ അതിൻ്റെ നടുഭാഗം പെട്ടെന്ന് നമുക്ക് ആ മുള്ളെടുത്ത് കൈകൊണ്ട് തന്നെ മാറ്റാൻ, കത്തിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി ബാക്കിയിരിക്കുന്ന മീനുകളും ഇതുപോലെ തന്നെ നമുക്ക് മുറിച്ചെടുക്കണം. എത്ര വലിയ മീനാണേലും വേഗത്തിൽ ഞാൻ കട്ട് ചെയ്യാവുന്ന ഒരു ടിപ്സാണ് കാണിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ മീനുകളൊക്കെ ഒട്ടും പൊടിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഓരോ പീസായിട്ടാണ് കിട്ടിയിരിക്കുന്നത്, ക്യൂബായിട്ട്. ഇങ്ങനെ വെട്ടിയെടുത്താൽ മീനിൻ്റെ ഉളുമ്പെല്ലാം പോകും. ഇതിൻ്റെ തലയും ഞാൻ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ പോവുക. അത് നിങ്ങളെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ എല്ലാ പീസും കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പം ഇത് മാറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ തല നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മീനിൻ്റെ ഉണ്ട്, അല്ലാത്ത വീഡിയോസൊക്കെ ഉണ്ട്. സമയം കിട്ടുമ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് കയറി കാണണേ. ഇപ്പം മീൻ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ബാക്കി തലയും കൂടെ കട്ട് ചെയ്യാവേ. മീൻതല വൃത്തിയാക്കുമ്പോഴും നമ്മൾ മീൻ വൃത്തിയാക്കിയതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് താഴേന്ന് കട്ടിയുള്ള ഭാഗങ്ങളെല്ലാം അങ്ങ് ചെത്തി, കത്തിക്ക് നല്ല മൂർച്ച വേണമെന്നേ ഉള്ളൂ. ചെത്തി എല്ലാം വേണ്ടാത്ത വേസ്റ്റുകളും കളഞ്ഞതിന് ശേഷം ക്ലീനാക്കി എടുത്തേച്ചാൽ മതി. വളരെ സിമ്പിളാണ്. ഇപ്പം കണ്ടോ, ആ മീൻ തലയും നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒന്നുകൂടി ഉണ്ടല്ലോ, ഉളുമ്പ് പോകാൻ വേണ്ടിയിട്ട് നല്ലോണം ഇത് ഉപ്പിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 3-4-5 പ്രാവശ്യം കഴുകണം, എന്നാൽ മാത്രമേ നമുക്കൊരു തൃപ്തിയാകത്തുള്ളൂ. ഇനി ഇതുപോലെ തന്നെ തലയും വെട്ടിയെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. എല്ലാ ഭാഗങ്ങളും ഞാൻ നല്ലോണം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒട്ടും സ്കിന്നൊന്നുമില്ല, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയൊന്നും മാറ്റി വെച്ചതിന് ശേഷം കഴുകിയെടുത്തേച്ചാൽ മതി. എല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് പിന്നെ ഫ്രഷ് മീൻ എടുക്കാൻ ശ്രമിക്കുക. കിട്ടുമ്പോഴത്തേക്ക് ഫ്രഷ് മീനാണെങ്കിൽ ഒട്ടും പൊടിഞ്ഞു പോകത്തില്ല കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ എളുപ്പമാവും. ഇപ്പം നമ്മുടെ മീനെല്ലാം വെട്ടിക്കഴിഞ്ഞു, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം പീസായിട്ട് ക്യൂബായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം മീൻ മേടിക്കുമ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം പറയുക. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ഞാൻ പറയുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ okay, bye bye, thanks for watching.